ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കോടതിയിലെ വിസ്താരണമെല്ലാം കേട്ടിട്ട് ശങ്കർ ആണെങ്കിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഗൗരി വീണ്ടും കോടതിയിൽ ബാക്കി കാര്യങ്ങളെല്ലാം പറയുന്നു. ഗൗരി പറയുന്നു, ധ്രുവനാണെങ്കിൽ എന്നെ തട്ടിക്കൊണ്ടു പോയത് കൊണ്ട് അച്ഛന് ഭയമായിരുന്നുവെന്ന്. ധ്രുവൻ അച്ഛനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, 10 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ എന്നെ തട്ടിക്കൊണ്ടുപോയ കാര്യം ശങ്കറിനോട് പറയുമെന്ന്. അച്ഛനാണെങ്കിൽ ആ പൈസ ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എന്നിട്ട് നടന്നില്ല. ധ്രുവൻ വീണ്ടും പണം ചോദിച്ച് സംസാരിച്ചപ്പോൾ അച്ഛന് കാണണമെന്നും സംസാരിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ധ്രുവനെ കാണാൻ പോയപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ധ്രുവനെ രക്ഷിക്കാൻ നോക്കിയപ്പോഴാണ് ധ്രുവൻ മരണപ്പെട്ടത്. ജീവിതം ഓർത്തിട്ടാണ് അച്ഛൻ സ്വയം കുറ്റമേറ്റത്, എനിക്ക് വേണ്ടിയാണ് കുറ്റമേറ്റതെന്നൊക്കെ ഗൗരി വിഷമത്തോടെ പറയുന്നു. ഹർഷൻ വക്കീലും അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം മകൾക്ക് വേണ്ടി ഒരച്ഛൻ ബലിയാടായതാണ്, സ്വയം കുറ്റമേറ്റെടുത്തതാണെന്നൊക്കെ. ധ്രുവന്റെ കൂട്ടുകാരെ കൂടെ വിസ്തരിക്കാൻ അവസരം കൊടുക്കണമെന്ന് കോടതിയിൽ പറയുന്നു. കൂട്ടുകാരെയും വിസ്തരിക്കുകയാണ്. ഹർഷൻ വക്കീൽ അവസാനം പറയുന്നുണ്ട്, ധ്രുവന്റെ കൂട്ടുകാരന്മാരിൽ നിന്നും മനസ്സിലായത് ഗൗരി പറഞ്ഞതെല്ലാം സത്യമാണെന്നാണ്. അതുകൊണ്ട് ഈ കോടതിയിൽ നിന്നും നീതി പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. പ്രൊഫസർ ഈ കേസിൽ നിരപരാധിയാണെന്നും ധ്രുവന്റെ മരണവുമായിട്ട് ഒരു പങ്കുമില്ലെന്നും കോടതിക്ക് വ്യക്തമായി മനസ്സിലായെന്നും പറഞ്ഞ് പ്രൊഫസറെ വെറുതെ വിടുകയാണ് കോടതി. കോടതിയിലേക്ക് ഡോക്ടർ മിഥുനും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുമാണെങ്കിൽ വിധി കേട്ടപ്പോൾ സന്തോഷമാകുന്നു. മുത്തശ്ശിയും ആരതിയും നന്ദിനി അമ്മയെല്ലാം ഗൗരിയോട് പറയുന്നുണ്ട്, നീയാണ് അച്ഛനെ രക്ഷിച്ചതെന്നൊക്കെ. ഗൗരി എപ്പോഴും വിചാരിക്കുന്നുണ്ട് ശങ്കർ ആണെങ്കിൽ പോയല്ലോ, എന്നെ വിട്ടിട്ട് പോയല്ലോ എന്നൊക്കെ. പ്രൊഫസറേയും കൂട്ടി വെളിയിൽ വന്നതിന് ശേഷം ഹർഷനോടാണെങ്കിൽ ആദർശും ഗൗരിയും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ശങ്കർ പോയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വേണി ദേഷ്യപ്പെടുകയാണ്. എൻ്റെ ഏട്ടനാണെങ്കിൽ ചങ്ക് തകർന്നായിരിക്കും പോയത്, അതുപോലത്തെ പരിപാടിയൊക്കെയല്ലേ ഒപ്പിച്ചതെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, ഞാനാണെങ്കിൽ ചാരങ്ങാട്ടേക്ക് പോവുകയാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ പ്രൊഫസർ പറയുന്നുണ്ട്, ഞാനും കൂടെ വരാമെന്ന്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയുടെ കൂടെ പ്രൊഫസറും ചെല്ലുന്നു. ചാരങ്ങാട്ടേക്ക് ഗൗരിയും പ്രൊഫസറും ചെല്ലുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. പ്രൊഫസറാണെങ്കിൽ കേസിൽ നിന്നും രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ഗൗരിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. നീയാണെങ്കിൽ നിന്റെ മുഖത്തിന്റെ വെളുപ്പ് കാണിച്ച് എന്റെ മകനെ മയക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്, നിന്നെ പോലെ ഒരു തെറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, നീ ഇത്രയും തെറ്റ് ചെയ്തിട്ടും ഇവിടെ കയറി വന്നല്ലോ എന്നൊക്കെ പറയാണ്. അവിടേക്ക് മഹാദേവനും വരുന്നു. മഹാദേവനോടാണെങ്കിൽ പ്രൊഫസർ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ മഹാദേവനും ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. മഹാദേവനും ഗൗരിയെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. രാധാമണി തങ്കച്ചി പറയാണ് ഗൗരിയോട്, ഇന്ന് നിന്റെ വെളുപ്പ് മാറ്റി കറുപ്പാക്കും, നിന്റെ മനസ്സും ശരീരവും കറുപ്പാക്കുമെന്നൊക്കെ പറയുന്നു. ജോലിക്കാരിയോട് പറഞ്ഞിട്ട് ഒരു കരിപാത്രം അവിടേക്ക് കൊണ്ടുവരികയാണ്. പ്രൊഫസർ എല്ലാം കേട്ട് കഴിയുമ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഇവിടെ ഞങ്ങൾ നിൽക്കുന്നില്ല, എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മകളെ കൂട്ടിയിട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഗൗരിയും കൊണ്ട് പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് മഹാദേവൻ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല, എന്റെ ഭാര്യ പറഞ്ഞ കാര്യം തീരുമാനമുണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുന്നു. ആ കരി തേച്ചിട്ട് അവളെ ഇവിടെ നിന്നും വിട്ടാൽ മതി എന്ന് പറയാണ്. ഗൗരിയുടെ രണ്ട് കൈയും ചേർത്ത് പിടിക്കുകയാണ് ജോലിക്കാരി. അതിനുശേഷമാണെങ്കിൽ രാധാമണി തങ്കച്ചിയാണെങ്കിൽ കരി തേക്കുന്നു. ശേഖരനാണെങ്കിൽ പ്രൊഫസറിന്റെ മുഖത്തും തേച്ചു കൊടുക്കുകയാണ് കരി. എല്ലാവരും ചേർന്ന് ഗൗരിയും പ്രൊഫസറിനെ അപമാനിക്കുന്നു. അതിനുശേഷമാണെങ്കിൽ ഗൗരി പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. പക്ഷെ അതൊന്നും മഹാദേവൻ കേൾക്കാൻ തയ്യാറാകുന്നില്ല. മഹാദേവൻ ശേഖറിനോട് പറയുന്നുണ്ട്, രണ്ടുപേരെയും ഗേറ്റിന് വെളിയിലേക്ക് തള്ളാനെന്ന്. ശേഖറാണെങ്കിൽ രണ്ടുപേരെയും കയ്യിൽ പിടിച്ച് വെളിയിലേക്ക് തള്ളുകയാണ്. ആ സമയത്താണെങ്കിൽ ശങ്കർ അവിടേക്ക് വരുന്നു. നെഞ്ചിലേക്കാണ് രണ്ടുപേരും വീഴുന്നത്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.